പാകിസ്ഥാന്റെ ആണവായുധ സംഭരണ കേന്ദ്രത്തിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചുവെന്ന വാർത്ത വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ആണവ വികിരണ ചോർച്ചയുണ്ടായി എന്നതടക്കമുള്ള പ്രചാരണങ്ങളാണ് നടന്നത്. അതേസമയം പാകിസ്ഥാനിൽ ഒരു തരത്തിലുമുള്ള ആണവ ചോർച്ചയില്ല എന്ന് വ്യക്തമാക്കി രാജ്യാന്തര ആണവോർജ ഏജൻസി തന്നെ രംഗത്തെത്തി. Indian air marshal A K Bharti ഈ പ്രചാരണങ്ങളെ തള്ളി രംഗത്തു വരികയും ചെയ്തു. പ്ലൂട്ടോണിയം വെള്ളി കലർന്ന വെളുത്ത നിറമുള്ള ഒരു ലോഹമാണ്. പ്ലൂട്ടോണിയം ടു തേർട്ടി പ്ലൂട്ടോണിയത്തിന്റെ ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ്. പ്രത്യേക സ്വഭാവ വിശേഷതകൾ ഉള്ളതിനാൽ ഇത് വളരെ ഫലപ്രദമാണ്, പ്രത്യേകിച്ച് ബഹിരാകാശ പര്യവേഷണത്തിന്. എന്നാൽ എന്തുകൊണ്ടാണ് ആണവായുധവുമായി ബന്ധപ്പെട്ട ചെറു പ്രചരണങ്ങൾ പോലും ഈ തരത്തിലുള്ള വലിയ ആശങ്കകൾക്ക് ഇടയാക്കുന്നത്? യുദ്ധം വഷളായി ആണവായുധം ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്കോ ആണവ ചോർച്ചയുണ്ടാകുന്ന ദുരവസ്ഥയിലേക്കോ കാര്യങ്ങൾ എത്തിയാൽ അത് ആയിരക്കണക്കിന് വർഷത്തേക്ക് ഈ ഭൂമിയെ ബാധിക്കും. പ്ലൂട്ടോണിയം ടു തേർട്ടി നയന്റെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന അർദ്ധായുസ് ആണ് ഇതിന് കാരണം. ആണവായുധ പരീക്ഷണങ്ങളിൽ നിന്നുള്ള സൂക്ഷ്മ കണികകൾ പരിസ്ഥിതിയിൽ വ്യാപകമായിട്ടുണ്ട് എന്നാണ് United State Environment Protection Agency പറയുന്നത്. അതിനാൽ ഏതാണ്ട് എല്ലാവരും ചെറിയ അളവിലുള്ള പ്ലൂട്ടോണിയവുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ആണവ പോർമുനകളിൽ ഉപയോഗിക്കുന്ന പ്രധാന വസ്തുവാണ് പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള വസ്തുക്കളിലൊന്നായ ഇത് ശ്വസിക്കുന്നത് അപകടകരമാണ്. വായുവിൽ ചോരുന്ന ഒരു gram plutonium two thirty nine ഒരു കോടി ആളുകളെ ബാധിക്കുമെന്നാണ് Canadian Coalition for Nuclear Responsibility പറയുന്നത്. ഇത് പത്ത് ഗ്രാം ആണെങ്കിൽ അത് നൂറ് കോടി ആളുകളെ ബാധിക്കുമെന്നും കണക്കിൽ പറയുന്നു. പ്ലൂട്ടോണിയത്തിന് പുറമെ അർബുദത്തിന് കാരണമാകുന്ന iodine one thirty one, caesium one thirty seven, strontium ninety, uranium two thirty five എന്നീ മൂലകങ്ങളും സ്ഥിതി വഷളാക്കും. അണുവിസ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഉപോൽപ്പന്നങ്ങളാണ് iodine one thirty one, caesium one thirty seven എന്നിവ. ആണവ അപകടങ്ങൾക്ക് ശേഷവും ഇവ കാണപ്പെടും. തൈറോയിഡ് ക്യാൻസറിനും പേശികളിലെ ക്യാൻസറിനും ഇത് കാരണമാകുമെന്നാണ് Centers for Disease Control and Prevention പറയുന്നത്. ആണവ അപകടങ്ങൾക്ക് ശേഷം കാണപ്പെടുന്ന ഒരു ഉപോൽപ്പന്നമാണ് സ്ട്രോണേഷ്യം നയൻറ്റിയും. ഇത് ക്യാൻസറിന് കാരണമാകുന്ന മൂലകമാണ്. കൂടാതെ ആണവ പോർമുനകളിൽ ഉപയോഗിക്കുന്ന യുറേനിയം ടു തേർട്ടി ഫൈവുമായി സമ്പർക്കം പുലർത്തുന്നത് ശ്വാസകോശം, എല്ലുകൾ, കരൾ എന്നിവിടങ്ങളിൽ ക്യാൻസറിന് കാരണമാകാം.